ഇത് ആരെഴുതിയത്?
സ്വന്തമായ സാധനം.
ഒരു സ്വന്തം ഒരു സാധനം. പക്ഷെ ബോച്ചയെക്കാട്ടിയും അത് ഉപയോഗിക്കുന്ന മറ്റുള്ളവരായിരിക്കും.
ആ, ഞാൻ എന്റെ സാധനം ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കാറില്ല.
ആഞ്ജനേയ സ്വാമി.
എല്ലാരും ഉപയോഗിക്കും, ആണും പെണ്ണും എല്ലാരും.
ആണും പെണ്ണും ഉപയോഗിക്കും എന്റെ സാധനം.
ഉം.
അതൊക്കെ പറയുന്ന കൂട്ടത്തിൽ എപ്പോഴും ഹണി റോസിനെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നതായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ഇനിയിപ്പം ഈ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നൊക്കെ ഈ ഒരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ ആണോ എന്നും അറിയത്തില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ഹണി റോസിന്റെയും ബോബി ചെമ്മണ്ണൂരിനെയും സംബന്ധിച്ചുള്ള വിവാദമായ ചില പരാമർശങ്ങൾ. അതിന്റെ കാരണം ഹണി റോസ് തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. തനിക്കെതിരെ അശ്ലീല കമന്റുകൾ പറയുന്നു, ദ്വയാർത്ഥത്തിൽ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റ് ഹണി റോസ് ഇട്ടിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ അതിൻ്റെ ആദ്യ ഭാഗങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നുണ്ട്. പ്രസ്തുത വ്യക്തി പിന്നീട് ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിക്കുമ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. ഇവിടെ ഹണി റോസ് ആർക്കെതിരെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന പേരെടുത്തൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വായിക്കുന്ന അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മലയാളിക്കും മനസ്സിലാവും ഹണി റോസ് കൃത്യമായിട്ട് ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന്. ഈ ആരാധകരൊക്കെ ബോച്ചേന്ന് വിളിക്കുന്ന ഈ ബോബി ചെമ്മണ്ണൂർ നമുക്കറിയാം, കുറേ കാലങ്ങളായിട്ട് boche തഗ്ഗുകളെന്നൊക്കെ പറഞ്ഞപ്പോൾ വൈറലാകുന്ന ആളാണ്. ഇയാളുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് സ്ത്രീകളെ വിളിക്കുക, അവർക്കെതിരെ ദ്വയാർത്ഥത്തിൽ സംസാരിക്കുക. അതുപോലെ തന്നെ പല ചാനലുകളിലും ഇന്റർവ്യൂവിനും വിളിക്കുമ്പോഴും ഇതേ രീതിയിൽ തന്നെയാണ് ആ എതിരെ ഇരിക്കുന്ന സ്ത്രീയായിട്ടുള്ള ആങ്കർ ആണെങ്കിലും ഈ ദ്വയാർത്ഥത്തിൽ തന്നെയാണ് boche സംസാരിക്കുന്നത്. ഇതിൽ boche കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. വ്യൂവർഷിപ്പ് കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ വേണമെന്ന് ചാനലിനും അറിയാം. അതുകൊണ്ട് തന്നെ ആ ആങ്കറും boche ആ രീതിയിൽ സംസാരിപ്പിക്കാനുള്ള ശ്രമത്തിലൂടെ ആയിരിക്കും ഇരകൾ ഇട്ടിട്ട് കൊടുക്കുന്നത്. കാരണം ആ ചാനലിൽ നിന്നും ആങ്കറിന് അങ്ങനെ ഒരു നിർദ്ദേശമായിരിക്കും ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ബോച്ചയ്ക്കെതിരെ വലിയ ആരോപണമാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെ ഇത്തരം ഡബിൾ മീനിങ് പറയാൻ ബോച്ചെയെ പോലെ മിടുക്കൻ കേരളത്തിൽ ആരുമില്ല. അത് മാത്രമല്ല, ബോച്ചയ്ക്ക് കേരളം തന്നെ ലൈസൻസ് കൊടുത്തിരിക്കുന്ന പോലാണ്. ഒരു സാധാരണക്കാരൻ ഇത്തരത്തിലുള്ള ഒരു സിനിമ നടി ഹണി റോസോ ആരുമായിക്കൊള്ളട്ടെ, അവരുടെ അടുത്ത് ചെന്നിട്ട് ഒരു ഡബിൾ മീനിങ് പറയുകയാണെങ്കിൽ അവൻ അവിടുന്ന് കൈയും കാലുമായിട്ട് തിരിച്ചു പോരത്തില്ല, ഉറപ്പല്ലേ? പക്ഷേ ഇവിടെ boche എന്ത് പറഞ്ഞാലും ആളുകൾ കൈയടിക്കുന്നു, ചിരിക്കുന്നു. ഈ നടികൾ പ്രതികരിക്കുന്നില്ല, അവർക്കൊപ്പം ചില ആളുകളോ ഒന്നും പ്രതികരിക്കുന്നില്ല. അവർ കേട്ട് ചിരിച്ചിട്ട് തിരിച്ചു പോവുകയാണ്. ഒരുപക്ഷെ ഗതികേടുണ്ടായിരിക്കാം. കാരണം അയാളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണല്ലോ ഉദ്ഘാടനത്തിൽ ചെല്ലുന്നത്, അവിടെ നിന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാവാം ഇങ്ങനെയുള്ള പലരും പ്രതികരിക്കാതെ തിരിച്ചു പോരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പല ചാനലുകളിലും boche ഇന്റർവ്യൂ നടത്തുമ്പോൾ ആങ്കറുമായിട്ടൊക്കെ ഈ ഹണി റോസിന്റെ കാര്യങ്ങൾ എടുത്തെടുത്ത് പറയുകയാണ്. അയാൾക്ക് പറയാൻ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അയാളുടെ ബിസിനസ്സിനെ കുറിച്ച് പറയാനുണ്ടാവും, അയാൾക്ക് പല വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയാനുണ്ടാവും. അതൊക്കെ പറയുന്ന കൂട്ടത്തിൽ എപ്പോഴും ഹണി റോസിനെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നതായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ഇനിയിപ്പം ഈ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നൊക്കെ ഈ ഒരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ ആണോ എന്നും അറിയത്തില്ല.
പക്ഷെ എന്നാലും നിരന്തരമായിട്ട് ഹണി റോസിനെതിരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ചാനലുകളിൽ പറയുന്നത് ഓവറായി കഴിഞ്ഞപ്പോൾ ഹണി റോസ് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പേര് പറഞ്ഞിട്ടില്ല, പക്ഷേ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എന്നെ പിന്തുടർന്നുകൊണ്ട് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പല പരാമർശങ്ങളും ഈ എക്സ് എന്ന് പറയുന്ന ആൾ നടത്തുന്നുവെന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, ഏതായാലും ഹണി റോസ് ഇത്രയും കാര്യം പറഞ്ഞപ്പോൾ ആ ഒരു പേരും കൂടെ എടുത്ത് പറയേണ്ടതായിരുന്നു. അത് മാത്രം എന്തിനാണ് വിട്ടുകളഞ്ഞതെന്നറിയത്തില്ല. ഇനിയിപ്പം boche പറയുന്ന അതേ മെത്തേഡ് തന്നെയാണ് ഹണി റോസ് സ്വീകരിച്ചിരിക്കുന്നത്. boche ഇങ്ങനെ ദ്വയാർത്ഥം എടുത്ത് ഇടുമ്പോൾ ബോച്ചയുടെ ആരാധകർക്കുള്ള സാധനം ആ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാറുണ്ട്. വേണമെങ്കിൽ അങ്ങനെയും കരുതാം, വേണമെങ്കിൽ ഇങ്ങനെയും കരുതാം എന്ന രീതിയിലാണ് അയാൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഹണി റോസും ചെയ്തിരിക്കുന്നത്. ഹണി റോസ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പ്രേക്ഷകർ വേണമെങ്കിൽ മനസ്സിലാക്കിക്കോണം ആർക്കെതിരെയാണ് എഴുതിയിരിക്കുന്നതെന്ന്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഏതായാലും ഇങ്ങനൊരു കാര്യം പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ പേരും കൂടെ പറയേണ്ടതായിരുന്നു. അങ്ങനെ പറയുകയായിരുന്നെങ്കിൽ ഹണി റോസ് ഇന്ന് കേരളത്തിലൊരു ഹീറോ ആയിട്ട് നിന്നാണ്. അതിനുള്ള ധൈര്യമാർജവും ഇനിയെങ്കിലും ഒന്ന് കാണിച്ചാൽ കൊള്ളായിരുന്നു. ബോബി ചെമ്മണ്ണൂർ ഈ ചാനലിന് മുമ്പിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ ദ്വയാർത്ഥത്തിൽ പറയുന്നതൊന്നുമല്ല, പ്രേക്ഷകർക്ക് ഏതർത്ഥത്തിൽ വേണമെങ്കിലും എടുക്കാം. പക്ഷെ ഞാൻ ഇവരെയൊക്കെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് മാർക്കറ്റിംഗ് ചെയ്യുന്നത്? ഏത് തരത്തിലാണ് ഇയാൾ മാർക്കറ്റിംഗ് ചെയ്യുന്നത്? ഇയാൾ മാർക്കറ്റ് ചെയ്യുന്നത് ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ട നടികളെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യുന്നു, അവിടെ നിന്ന് ഡബിൾ മീനിങ് പറയുന്നു, അത് വൈറലാക്കുന്നു, സോഷ്യൽ മീഡിയയിൽ മില്യൺസ് ഓഫ് മില്യൺ വ്യൂവർഷിപ്പ് കിട്ടുന്നു. അങ്ങനെ ആ ഒരു പരസ്യം വൈറലാക്കി അയാൾ മാർക്കറ്റ് ചെയ്യുകയാണ്. ശരിയാണ്, ഏതൊരു ബിസിനസ്സും മാർക്കറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. മാർക്കറ്റിംഗ് ചെയ്തെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇത്തരം മാർക്കറ്റിങ്ങിന് boche ഉപയോഗിക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറയുന്നത് ഡബിൾ മീനിങ് ആണ്. അതായത് സ്ത്രീകളെ അവരുടെ ആകാര ഭംഗിയും അവരുടെ ശരീര ഘടനകളെ പറ്റിയും അവരുടെ ലൈഫ് സ്റ്റൈലുകളൊക്കെ പറ്റി പറഞ്ഞ് വേദിയിൽ അപമാനിച്ച് ആളുകളുടെ കയ്യടി വാങ്ങിച്ചുകൊണ്ടുള്ള മാർക്കറ്റിംഗ് ആണ്. ഈ ഒരു മാർക്കറ്റിങ് അധികം കാലം മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത്തരം ആളുകളൊക്കെ പ്രതികരിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഇനി അധികം കാലം ബോച്ചയുടെ ഡബിൾ മീനിങ്ങുകളൊന്നും മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. ഇനി ഇത്തരം മീനിങ്ങുകൾ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പ്രതികരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി പണമുള്ളത് കൊണ്ട് boche ഇത്തരക്കാർ ഭയപ്പെടുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ ഒരു സംഭവം ഇത്രയധികം വിവാദമായിട്ടും നിയമം പോലും നോക്കൂത്തിയായിട്ട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബോച്ചയുടെ പണത്തിൻ്റെ മുമ്പിൽ ഭയന്ന് നിൽക്കുന്നെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. തഗ്ഗുകളും ഡബിൾ മീനിങ്ങുകളും ഒക്കെ പറയുന്ന പല ആളുകളുമുണ്ട്, പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. പക്ഷേ ഈ boche എന്ന് പറയുന്ന ആൾ പറയുന്ന തഗ്ഗുകൾക്കോ ഡബിൾ മീനിങ്ങുകൾക്കോ യാതൊരു ലിമിറ്റുമില്ല. ഏതറ്റം വരെ അയാൾക്ക് പോകാൻ പറ്റുമോ ആ അറ്റം വരെ അയാൾ പോവുകയാണ്. കാരണം അത് ഗസ് ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല, പറയുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും എന്താണ് ഇയാൾ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം മാത്രമല്ല, ഹണി റോസ് മറ്റൊരു കേസൂടെ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയകളിൽ ഹണി റോസിൻ്റെ വീഡിയോയും ഫോട്ടോയും ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന് താഴെ അശ്ലീല കമൻറ്റ് ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്.
അത്തരം ഞരമ്പ് രോഗികൾക്കെതിരെ കേസെടുക്കണം എന്നുള്ള ഒരു പരാതി ഹണി റോസ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഹണി റോസിന്റെ വീഡിയോയ്ക്കോ ഫോട്ടോയ്ക്കോ താഴേക്ക് ഇത്തരം അശ്ലീല കമന്റുകൾ ഇട്ടാൽ തീർച്ചയായിട്ടും നോട്ട് ചെയ്യപ്പെടും, അതിനകത്ത് യാതൊരു സംശയമില്ല. പിന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ഇത്തരം കമന്റുകൾ ഇടുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത്തരം കമന്റുകൾ വരികയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ ഇത്തരം ഫോട്ടോകളും വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം തഗ്ഗുകളൊക്കെ അല്ലേ ഇടുന്നത്. എങ്ങനെ ആളുകൾ കമൻറ്റ് ചെയ്യാതിരിക്കും? ആരെ കുറ്റം പറയാനാണ്? എന്തായാലും ഇതിനൊക്കെ ഒരു തടയിടേണ്ട സമയമായില്ലേ? പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയാം.